നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കുടുംബവും വരെ അഴിമതിയിൽ ഉൾപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കടന്നാക്രമണമാണ് ഇന്ന് കേരളം കണ്ടത്. കാട്ടാക്കടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്കു വേണ്ടി സംസാരിച്ച നരേന്ദ്രമോദി മുഖ്യമന്ത്രി pinarayi വിജയന് നേർക്കും എൽ ഡി എഫിന് നേർക്കും രൂക്ഷമായ വിമർശനങ്ങളും ആക്ഷേപങ്ങളുമാണ് ചൊരിഞ്ഞത്. സ്വർണ്ണക്കടത്തിൽ പ്രതികളെ രക്ഷിക്കാൻ സർക്കാർ സംവിധാനം ഉപയോഗിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും മകളും വരെ അഴിമതിയിൽ ഉൾപ്പെട്ടു. അഴിമതി പണം തിരികെ പാവങ്ങൾക്ക് നൽകും. കേരളത്തിൽ പോരടിക്കുന്ന യു ഡി എഫും എൽ ഡി എഫും ഒക്കെ കേന്ദ്രത്തിൽ ഒരുമിച്ചാണ്. പത്മനാഭസ്വാമിയുടെ മണ്ണിൽ വന്നത് സന്തോഷമെന്ന് പ്രധാനമന്ത്രി. മോദിയുടെ ഗ്യാരണ്ടി എന്ന് ആവർത്തിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി തന്റെ പ്രസംഗം തുടർന്നത്. ശ്രീനാരായണ ഗുരുവിനെയും അയ്യങ്കാളിയെയും അനുസ്മരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. ബി ജെ പിയുടെ പ്രകടന പത്രിക എന്നാൽ മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് അദ്ദേഹം കേരളത്തെ ഓർമ്മപ്പെടുത്തി. അഞ്ചു വർഷത്തിനുള്ളിൽ ഭാരതത്തെ മൂന്നാം സാമ്പത്തിക ശക്തിയാക്കും എന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. സദസ്സിൽ കുഞ്ഞുങ്ങളെ കണ്ടതിൽ സന്തോഷം, അവർക്ക് നമസ്കാരം. കേരളത്തിൽ വലിയ വികസന പദ്ധതികൾ കൊണ്ടുവരും. വിനോദസഞ്ചാര രംഗത്ത് പുത്തൻ വികസന പദ്ധതികൾ വരും. കൂടുതൽ ഹോം സ്റ്റേകൾ തുടങ്ങുകയും തീരവികസനത്തിന് മുൻഗണന നൽകുകയും ചെയ്യും. അതുപോലെ മത്സ്യസമ്പത്ത് കൂട്ടാൻ പുതിയ പദ്ധതികൾ. ദക്ഷിണേന്ത്യയിലും ബുള്ളറ്റ് ട്രെയിൻ യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. കോൺഗ്രസിനും സി പി എമ്മിനും നേർക്ക് രൂക്ഷമായ വിമർശനങ്ങളാണ് പ്രധാനമന്ത്രി ചൊരിഞ്ഞത്. ഇവിടെ വലിയ ശത്രുക്കളായവർ ദില്ലിയിൽ സുഹൃത്തുക്കളാണ്. ഇടതു വലതു മുന്നണികളുടെ വിശ്വാസ്യത പൂർണ്ണമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. വർക്കല, നെടുമങ്ങാട് പോലുള്ള സ്ഥലങ്ങളിൽ പോലും മയക്കുമരുന്ന് സംഘം ശക്തമാണ്. ഇതിന്റെ ക്രെഡിറ്റ് ആർക്കാണ് എന്ന മോദിയുടെ ചോദ്യം. ഇന്ന് കേരളത്തിൽ പല സ്ഥലങ്ങളിലും കുടിവെള്ളം കിട്ടുന്നില്ല. കോൺഗ്രസിനും ഇടത് പാർട്ടികൾക്കുമൊന്നും ഒരു വ്യത്യാസവുമില്ല. ഇവർ രണ്ടുപേരും അഴിമതിക്കാരാണ് എന്ന് മോദി തുറന്നടിച്ചു. അഴിമതി നടത്താൻ ഇവർ മത്സരിക്കുന്നു. രണ്ടു കൂട്ടരും വികസന വിരോധികളാണ് എന്നും നരേന്ദ്രമോദിയുടെ പരിഹാസം. സ്വർണ്ണക്കള്ളക്കടത്തും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും മാസപ്പടിയും പ്രധാനമന്ത്രി പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. സ്വർണ്ണക്കടത്തിൽ പ്രതികളെ രക്ഷിക്കാൻ സർക്കാർ സംവിധാനം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി. സഹകരണ ബാങ്ക് അഴിമതിയെക്കുറിച്ച് രൂക്ഷമായ ഭാഷയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ചത്. സി പി എം ഭരിക്കുന്ന സംഘങ്ങൾ പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിക്കുന്നു. ഒരു ലക്ഷം കോടിയുടെ കൊള്ള നടക്കുന്നു. അഴിമതി നടത്തിയ എല്ലാവരെയും തുറുങ്കിലടയ്ക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ വാഗ്ദാനം. അഴിമതി നടത്തിയ പണം തിരികെ പാവങ്ങൾക്ക് എത്തിക്കുമെന്നും മോദിയുടെ വാഗ്ദാനം. ശമ്പളം കൊടുക്കാൻ പോലും കഴിയുന്നില്ല ഈ സംസ്ഥാന സർക്കാരിന്. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാനമാണ്, എന്നാൽ കേന്ദ്രമാണെന്നവർ കള്ളം പറയുന്നു. സുപ്രീം കോടതിയിൽ പോയ സംസ്ഥാനത്തിന് തിരിച്ചടി കിട്ടി. കൊള്ള കാരണമാണ് സാമ്പത്തിക പ്രതിസന്ധിയെന്നും പ്രധാനമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. അഴിമതിക്കാർ മോദിയെ തടയാൻ ശ്രമിക്കുന്നു, എന്നാൽ മോദി അവരെ പേടിക്കില്ല. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചവർക്ക് പണം തിരിച്ചു നൽകുമെന്ന് മുഖ്യമന്ത്രി തുടർച്ചയായി മൂന്ന് വർഷം കള്ളം പറഞ്ഞു. ബി ജെ പിക്ക് ചെയ്യുന്ന ഓരോ വോട്ടും അഴിമതിക്കെതിരെയുള്ളതാണ് എന്ന് പ്രധാനമന്ത്രിയുടെ ഓർമ്മപ്പെടുത്തൽ. വർഷങ്ങളായി കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് ആളുകൾ ജോലിക്കായി പോകുമ്പോൾ അഞ്ച് ലക്ഷം പേർക്ക് തൊഴിൽ എന്ന മോദിയുടെ ഗ്യാരണ്ടി പ്രധാനമെന്ന് നടി ശോഭന കേരളത്തെ ഓർമ്മപ്പെടുത്തി. മോദിജിയുടെ ലീഡർഷിപ്പിൽ ഇമ്പോസിബിളായ പലതും പോസിബിളായിട്ടുണ്ട്. അതിന്റെ തെളിവാണ് രണ്ടാം ഇന്നിംഗ്സിലും മോദി ക്യാപ്റ്റനായി തുടരുന്നത്. ഇതിപ്പോൾ മൂന്നാം ഇന്നിംഗ്സിനുള്ള തയ്യാറെടുപ്പ്. ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കുന്നുംകുളത്തെ എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പൊതുപരിപാടിയിൽ സംസാരിക്കുമ്പോൾ കരുവന്നൂർ ബാങ്ക് കൊള്ളയെ രൂക്ഷമായി നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു. വടക്കുന്നാഥൻ, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഗുരുവായൂർ പുണ്യഭൂമികളെ നമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മോദി തന്റെ പ്രസംഗം ആരംഭിച്ചത്. പുതുവർഷം കേരളത്തിന് മാറ്റത്തിൻ്റെതാണ് എന്ന് മോദി പറഞ്ഞു. വിഷുവിന്റെ പുണ്യദിനത്തിൽ ബി ജെ പി പ്രകടന പത്രിക പുറത്തിറക്കി. കേരളത്തിൽ ആയുഷ്മാൻ പദ്ധതി എഴുപത്തിനാല് പേർക്ക് സാമ്പത്തിക സഹായം നൽകാൻ ഇടയാക്കി. അടുത്ത അഞ്ചു വർഷം കേരളത്തിൽ വികസനത്തിനും പാരമ്പര്യത്തിനും പ്രാധാന്യം നൽകുന്ന പദ്ധതികളാണ് നടപ്പാക്കുന്നത്. അടുത്ത അഞ്ചു കൊല്ലത്തിൽ കേരളത്തിന്റെ പാരമ്പര്യത്തെ അന്താരാഷ്ട്ര തലത്തിൽ ബന്ധിപ്പിക്കും. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ കൊണ്ടുവരും. പുതിയ പാതകൾ കൊണ്ടുവന്ന് കേരളത്തിൽ വലിയ വികസനമെത്തിക്കും. രാജ്യത്ത് എക്സ്പ്രസ് വേകളും വിമാനത്താവളങ്ങളും ഉണ്ടാകുന്നു. ഉത്തരേന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ യാഥാർത്ഥ്യമാക്കി. അതിന് ദക്ഷിണേന്ത്യയിലേക്കും. ദക്ഷിണേന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ യാഥാർത്ഥ്യമാക്കുന്നതിനായുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. എന്നെ അനുഗ്രഹിച്ചാൽ ഇവിടെ എല്ലാ വീടുകളിലും വെള്ളമെത്തിക്കും എന്ന മോദിയുടെ വാഗ്ദാനം. ബി ജെ പി ഭരണത്തിൽ രാജ്യം വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. എൽ ഡി എഫും യു ഡി എഫും ഒക്കെ കേരളത്തെ പിന്നോട്ടടിക്കുന്നു എന്ന് മോദിയുടെ കുറ്റപ്പെടുത്തൽ. കേന്ദ്ര പദ്ധതികൾക്ക് നിരന്തരം തടസ്സം നിൽക്കലാണ് എൽ ഡി എഫിന്റെ ജോലി. ഇവിടെ മാത്രമല്ല, ബംഗാളിലും ത്രിപുരയിലുമൊക്കെ അവർ അങ്ങനെയായിരുന്നു. ഇടത് ഭരിച്ചാൽ ഇടതും വലതും ഒന്നുമുണ്ടാകില്ല. സമാധാനപ്രിയരായ കേരളത്തിൽ അക്രമം സർവ്വസാധാരണമായി. കുട്ടികൾ വരെ സുരക്ഷിതരല്ല. ക്യാമ്പസുകളിൽ അക്രമം പതിവായി. കരുവന്നൂർ ബാങ്ക് ക്രമക്കേട് ഇടതുകൊള്ളയുടെ ഉദാഹരണമാണ് എന്ന് മോദി കേരളത്തെ ഓർമ്മപ്പെടുത്തി. ജനങ്ങളുടെ പണം അവർ പരസ്യമായി കൊള്ളയടിച്ചു. കരുവന്നൂർ ഇടതുകൊള്ളയുടെ ഉദാഹരണം മാത്രം. പാവങ്ങൾ, മധ്യവർഗം എന്നിവർ അധ്വാനിച്ച പണം സി പി എം കൊള്ള ചെയ്തവർ കാലിയാക്കി. പെൺകുട്ടികളുടെ വിവാഹം മുടക്കി ആയിരങ്ങളുടെ ജീവിതം കുഴപ്പത്തിലാക്കി. പണമിട്ടാൽ പലിശ കിട്ടും, അത്യാവശ്യത്തിനെടുക്കാം എന്ന് കരുതിയവരെയാണ് അവർ കബളിപ്പിച്ചത്. പലരും നിലവിളിച്ചുകൊണ്ട് സരസുവിനെ വിളിക്കുന്നുവെന്ന് കരുവന്നൂർ കൊള്ളയിൽ ആലത്തൂർ സ്ഥാനാർത്ഥി എന്നോട് നേരിട്ട് പറഞ്ഞു. സി പി എം മുഖ്യമന്ത്രി മൂന്ന് വർഷമായി പറയുന്നു പണം തിരികെ നൽകുമെന്ന്, കുറ്റക്കാരെ ശിക്ഷിക്കുമെന്ന് അദ്ദേഹം നുണ പറയുന്നു. എന്നാൽ മോദിയാണ് നടപടിയെടുത്തത്. തട്ടിപ്പുകാരുടെ തൊണ്ണൂറ് കോടി ഇ ഡി കണ്ടുകെട്ടി. അതിന് പാവങ്ങൾക്ക് തിരിച്ചു നൽകാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ നേതാവ് യു പിയിലെ സ്വന്തം സീറ്റിൽ മത്സരിക്കാതെ കേരളത്തിലെത്തി ജയിക്കാൻ നിരോധിത സംഘടനയുമായി കൈകോർക്കുന്നു. പക്ഷേ സഹകരണ കൊള്ളയെപ്പറ്റി അവർ മിണ്ടില്ല. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒക്കെ സൂക്ഷിക്കണം. അവർ രണ്ട് ചേരിയിലെന്ന് പറയുന്നവർ ദില്ലിയിൽ ഒരു പ്ലേറ്റിൽ കഴിക്കുന്നു. ഇന്ത്യ സഖ്യമുണ്ടാക്കിയത് മോദി ഇവരുടെ കൊള്ള തകർക്കുമെന്നറിയാവുന്നതുകൊണ്ട്. മോദിയാണ് അവരുടെ ശത്രു. ഞാൻ പാവങ്ങളെ സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകുന്നു. കേരളത്തിൽ അതിശക്തമായ പ്രചരണ പരിപാടികൾക്കാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകിയത്. ദക്ഷിണേന്ത്യ വിടില്ല എന്ന പ്രഖ്യാപനം വീണ്ടും മുഴക്കുകയാണ് നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ പത്താഴ്ചക്കിടെ ഏഴ് തവണ തമിഴ്നാട്ടിലും അഞ്ച് തവണ കേരളത്തിലും പ്രചരണത്തിനെത്തി.
B J P ദക്ഷിണേന്ത്യക്ക് നൽകുന്ന പ്രാധാന്യം ഇവിടെ വ്യക്തമാണ്. കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, പോണ്ടിച്ചേരി എന്നീ സംസ്ഥാനങ്ങളിലെ നൂറ്റി മുപ്പത് മണ്ഡലങ്ങളിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലുള്ള പാർട്ടികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിനാല് സീറ്റ് നേടി. എൻ ഡി എ സഖ്യകക്ഷികൾക്ക് മുപ്പത്തിനാല് സീറ്റ് മാത്രമേ ഇവിടെ നേടാൻ കഴിഞ്ഞുള്ളൂ. ഉത്തരേന്ത്യൻ മണ്ഡലങ്ങൾക്കൊപ്പം പ്രാധാന്യമുണ്ട് ദക്ഷിണേന്ത്യയിലെ ലോക്സഭാ മണ്ഡലങ്ങൾക്കെന്നും ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധ ഇപ്പോൾ ദക്ഷിണേന്ത്യയിലേക്ക് മോദി പതിപ്പിക്കുന്നു. പ്രതികളിൽ നിന്ന് കണ്ടുകെട്ടിയ പണം തിരികെ നൽകാം എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് കോടതിയെ ബോധിപ്പിച്ചിരുന്നു കരുവന്നൂർ കേസിൽ. സമാനമാണ് മോദിയുടെ പ്രതികരണവും. ഒരു കാര്യം വ്യക്തമാണ്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തങ്ങളുടെ അന്വേഷണം ശക്തമാക്കിയാൽ മോദിയുടെ വാക്കുകൾക്ക് കൂടുതൽ കരുത്ത് വരും. കേരളത്തിലെ ജനങ്ങൾ സംശയത്തോടെ നോക്കിക്കാണുകയാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം. അന്വേഷണത്തിന് വേഗത പോരാ, ശക്തി പോരാ എന്നതാണ് ജനങ്ങളുടെ ആക്ഷേപം. ഇത്തരം ആക്ഷേപങ്ങളുടെ മുനയൊടിക്കാനാണോ മോദി രൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങളും അതിലപ്പുറം പരിഹാസങ്ങളും ചൊരിയുന്നത്? വയനാട്ടിൽ ആനയിറങ്ങിയതിനേക്കാൾ കുറച്ചു മാത്രമേ അവിടുത്തെ എം പി രാഹുൽ ഗാന്ധി മണ്ഡലം സന്ദർശിച്ചിട്ടുള്ളൂ എന്ന പത്മജ വേണുഗോപാലിന്റെ പരിഹാസം. രൂക്ഷമായ പരിഹാസവും ആക്രമണവുമൊക്കെ കൊഴുക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു തരത്തിൽ എൽ ഡി എഫിനെയും പിണറായി വിജയനെയും ഒക്കെ കണക്കിനാക്രമിച്ച് തന്നെയാണ് ഇന്നത്തെ പ്രചരണ പരിപാടികൾ അവസാനിപ്പിച്ച് മടങ്ങുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.